നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ ശ്രദ്ധേയമായ അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ തേടിയുള്ള യാത്ര തുടരുകയാണ്. ഇന്നും വിവാദമാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. വിവാദമെന്ന് പറയുമ്പോൾ വാവിട്ട പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അധിക്ഷേപങ്ങൾ, അതാണ് ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് വ്യക്തി അധിക്ഷേപം പാടില്ല എന്ന്. പക്ഷേ ഇവിടെ വ്യക്തി അധിക്ഷേപമാണ് നടന്നിരിക്കുന്നത്. ഇടുക്കിയിൽ നിന്നാണ് ഇത് വരുന്നത്. അതെ, ഇടുക്കി എന്ന് കേൾക്കുമ്പോൾ അവിടെ വാവിട്ട പരാമർശം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന പേര് MM Mani എന്ന മുൻ മന്ത്രിയുടേതാണ്. അദ്ദേഹം തന്നെയാണ് ഈ കഥയിലെയും വില്ലൻ. എനിക്കൊപ്പം ഈ ചർച്ചയിൽ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി.
നമസ്കാരം.
അതെ കുഞ്ചു, വളരെ വളരെ ആശ്ചര്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ലജ്ജ തോന്നിപ്പിക്കുന്ന ഒരു പരാമർശമാണ് എം എം മണിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സിറ്റിംഗ് എം പി ഡീൻ കുര്യാക്കോസിനെതിരെയാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഷണ്ടൻ എന്ന പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്.
അല്ല, അതില് എനിക്കൊരു അത്ഭുതമില്ല. അത്ഭുതമില്ല എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇതാദ്യമായല്ല MM Mani ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ കേരളം വലുതായിട്ട് ഒരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയൊന്നുമല്ല, അത്തരത്തിൽ ഞെട്ടുന്ന ഒരു സാഹചര്യമൊന്നുമല്ല ഇത്. അവിടെയുള്ള ആൾക്കാർ പോലും അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികർ പറയുന്നത് ഇത് എം എം മണിയുടെ ഭാഷയാണ്, ഇതിങ്ങനെയാണെന്നാണ്.
പക്ഷേ പക്ഷേ ഇത്തരത്തിൽ ഇത് അദ്ദേഹത്തിന്റെ നാടൻ ഭാഷാ ശൈലിയാണ്, അതിന് അദ്ദേഹത്തെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളേണ്ട ഒരു കേസാണോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം ഇത്ര ഈ ഒരു തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വളരെ വലിയൊരു കുറ്റകരമായി പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇത് വലിയ രീതിയിൽ ചർച്ചയാകേണ്ടതും വലിയ രീതിയിൽ വിവാദം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടും, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടും.
തീർച്ചയായും അത് ഇത്തരത്തിലുള്ളൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയത്. അതായത് പാർലമെന്റിൽ പോയി ഇടുക്കിയിലെ ജനതയ്ക്ക് വേണ്ടി ശബ്ദിച്ചില്ല, ഷണ്ടൻ വീണ്ടും വന്നിരിക്കുകയാണ്, ഇനിയും എന്തൊക്കെയോ ഉലത്തും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം അല്ല, അതിലും ഈ ഈ ഷണ്ടൻ എന്നുള്ളതിലുപരിയായിട്ട് അദ്ദേഹം പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്ക് പെണ്ണ് പിടിയൻ, സ്ത്രീപക്ഷ പരാമർശം.
അതെ, അത് പറഞ്ഞിരി അത് പക്ഷേ അത് പക്ഷേ പറഞ്ഞിരിക്കുന്നത് പി ജെ കുര്യനെതിരെയാണ്.
അതെ അതെ.
മുൻപുണ്ടായിരുന്ന ഒരു എം പി ഉണ്ട്, അയാൾ മറ്റൊരു കാര്യത്തിലാണ് ഫേമസ്, അദ്ദേഹം പെണ്ണുപിടിയനായിരുന്നു എന്നുള്ളതാണ്.
അല്ല, അത് ഒരു നാക്കിന് നമ്മൾ സാധാരണ പറയുന്നത് നാക്കിൻ്റെ ഒരു ലൈസൻസ് ഇല്ല എന്ന് പറയില്ല, അതുപോലെ ലൈസൻസ് ഇല്ലാത്തൊരു സംസാരമാണ്.
അതെ
എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള തുടർച്ചയായ സംഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ആദ്യമായിട്ട് ഒരു വലിയൊരു, അതും ഞാൻ പറഞ്ഞ പോലെ അന്ന് ഞെട്ടലുണ്ടാക്കി.
അതെ, ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷം മുൻപാണ് അത് തുടങ്ങുന്നത്. അതെ, നമ്മൾ കേൾക്കുന്ന അതെ
കാരണം വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞൊരു നമ്പറോട് കൂടി പറഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അതൊരു ഞെട്ടലുണ്ടാക്കുന്ന സംഭവമായിരുന്നു
അതെ രാഷ്ട്രീയ എതിരാളികളെ കൊന്നു തള്ളിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പൊതുവേദിയിലെ പ്രസംഗം, അതായിരുന്നു അത്.
പരാമർശം.
അതുമായി ബന്ധപ്പെട്ട കേസുണ്ടായി, പക്ഷേ അദ്ദേഹം അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അതും അതുകൊണ്ടും അവസാനിക്കുന്നില്ല.
അത് അത് അതിനുശേഷം വരുന്ന ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു കാര്യം, അത് ഈ സ്ത്രീപക്ഷ ചിന്താഗതി നോക്കുമ്പോൾ പെമ്പിളை ഒരുമയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പരാമർശം നടത്തുകയുണ്ടായി.
ഉം
കാട്ടിനകത്ത് എന്താണ് നടന്നെന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം എന്ന തരത്തിലുള്ളൊരു പരാമർശം ഉണ്ടായി.
അതെ
എനിക്ക് എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം, ഈ എന്തിനും ഏതിനും ഇവിടെ തുമ്മിയ കേസെടുക്കുന്ന വനിതാ കമ്മീഷൻ ഒരൊറ്റ വാക്ക് പോലും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ, വനിതാ കമ്മീഷനോ എന്തിനും ഓടിയെത്തുന്നതാണ് അവർ. എപ്പോഴും ഏത് സാഹചര്യത്തിലാണെങ്കിൽ തന്നെ. പക്ഷേ ഇപ്പോൾ വനിതാ കമ്മീഷൻ ഉണ്ടോ എന്ന് പോലും സംശയമാണ്.
ഇല്ല, ഒരു സംസാരവും ഇല്ല.
കെ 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 രമയ്ക്കെതിരെ നിയമസഭയ്ക്കുള്ളിൽ പോലും മോശം പരാമർശം നടത്തിയിട്ടുണ്ട്.
അതെ, അതും വലിയൊരു പരാമർശമായിരുന്നു. അത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു മഹതി ഇവിടെ നിയമസഭയ്ക്കുള്ളിൽ സർക്കാരിനെതിരെ സംസാരിച്ചു.
അതെ
ആ മഹതി വിധവയായതിനെ നമ്മൾ എന്ത് ചെയ്യാനാണ് എന്നുള്ളത് തിരിച്ച് മറുപടി കെ കെ രമ കൊടുത്തുവെങ്കിലും അന്ന് ആ ഒരു പരാമർശം നടത്തിയതിൽ വനിതാ കമ്മീഷനെ അപലപിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതും പോരാ, മറ്റൊരു കാര്യം, ഇടുക്കി ജില്ലയിലെ തന്നെ ഒരു കോളേജ് പ്രിൻസിപ്പൽ, പോളിടെക്നിക് കോളേജിലെ പ്രിൻസിപ്പൽ, അതും വനിതയാണ്, രണ്ടായിരത്തി പതിനാറിലാണ്.
പോളിടെക്നിക് കോളേജുമായി ബന്ധപ്പെട്ട് അത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. രണ്ടായിരത്തി പതിനാറില് അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ കയ്യിലാണ് ആ കോളേജ്, ഞങ്ങളാണ് ഭരിക്കുന്നത്. മുമ്പ് അവിടെ ഈ പ്രിൻസിപ്പാൾ എന്താണ് ചെയ്തിരുന്നത് ഞങ്ങൾക്കറിയാം. വാതിലടച്ചിട്ട് അവരെന്തായിരുന്നു മറ്റേ പരിപാടി അല്ലായിരുന്നു എന്ന് പറയാം.
അതെ,
ഈ മറ്റേ പരിപാടി, പെണ്ണ് വിഴി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പല സന്ദർഭങ്ങളിലും MM Mani ഉപയോഗിക്കുന്നുണ്ട്,
അത് അത്തരത്തിലുള്ളൊരു പരാമർശം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടത്തിയ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അവരെ വളരെ അസഭ്യം പറഞ്ഞിരുന്നു. അസഭ്യം പറഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ അമ്മയെയും പെങ്ങളെയും ചേർത്തൊക്കെ ഈ ഇത്തരത്തിലുള്ള തെറി പറയുകയുണ്ടായി.
അല്ല, ഇതിലും ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നു ഇടതുപക്ഷക്കാരനായതുകൊണ്ട് മാത്രമാണ് MM Mani ഇന്നും ഇത്തരത്തിലുള്ളത് ആവർത്തിക്കുന്നവളാണ്. നേരെ മറിച്ച് നമുക്ക് ചിന്തിച്ചു നോക്കാം. നേരെ തിരിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ldf എഫിന് എതിർപക്ഷത്ത് നിൽക്കുന്ന bjp പിയിലെയോ udf എഫിലെയോ ആരെങ്കിലും ആണെങ്കിൽ സംസാരിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായനെ, കേസെടുത്തേനെ, ഇവിടെ അവർ നാട് നിങ്ങളെ സമരം ചെയ്തതിനെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയതിനെ.
ഉം അതെ.
അത് ഇടതുപക്ഷക്കാരനായതുകൊണ്ട് മാത്രമാണ് MM Mani ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്നത്.
എന്തായാലും ഗവർണർക്കെതിരെയും ഗവർണർക്കെതിരെ നാറി എന്ന പദപ്രയോഗം നടത്തി. അങ്ങനെ ഗവർണർക്കെതിരെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പലർക്ക് എതിരെയും അദ്ദേഹം മോശം പരാമർശം നടത്തിയിട്ടുണ്ട്.
അല്ല, ഈ മോശം പരാമർശം എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സംസാരിക്കുന്ന കുറെ സാംസ്കാരിക പ്രവർത്തകരുണ്ട്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുണ്ട്. എന്തിനും ഏതിനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഗോപിയാശാന്റെ കാര്യം ഇതുവരെ ഞാൻ മുമ്പ് പറഞ്ഞാണ്, ഇതുവരെ ഗോപിയാശാനെ കണ്ടിട്ട് പറഞ്ഞിട്ടും ഇല്ലാത്ത ആൾക്കാരാണ്, സഖാക്കന്മാരാണ് എഫ് ബിയിൽ നെടുനീളം പോസ്റ്റ് ഇടുന്നത്, ഗോപിയാശാൻ ഞങ്ങളുടെ ചങ്കാണ് കരളാണെന്നും പറഞ്ഞ്.
പക്ഷേ ഇത്
പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഞാൻ ആരുടെയും ഫേസ്ബുക്കിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരായിട്ടും.
ഇതൊരു മുൻമന്ത്രിയാണ്. MM Mani എന്ന് പറയുന്നത് ഒരു മുൻമന്ത്രിയാണ്, സാധാരണക്കാരനല്ല, എം എൽ എ ആണ് ഇപ്പോഴും. അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിട്ടുള്ള ആൾ ഇത്തരത്തിലുള്ള സംസ്കാരത്തിന് നിരക്കാത്ത തരത്തിലുള്ള പരാമർശങ്ങൾ അടിക്കടി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ല. അത് അദ്ദേഹത്തിന്റെ സംസ്കാരം എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ തന്നെയും അത്തരത്തിൽ പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കുന്നതല്ല. അങ്ങനെ ആവരുത്.
അല്ല, ഇതിലും
മറ്റൊന്ന്, ഇതില് ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചത് പക്വതയോട് കൂടിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അല്ല അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. അത് ഈ സൈബർ സഖാക്കൾ ഇതിനെടുത്ത് ഉപയോഗിക്കുന്ന ഒരു വിധമുണ്ട്.
അതെ
ഇപ്പൊ ഡീൻ കുര്യാക്കോസ് അതേ ഭാഷയിൽ തന്നെ തിരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഡീൻ കുര്യാക്കോസിന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പുണ്ടാകാം.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൃത്യമായിട്ട് അതിനൊരു മറുപടി കൊടുത്തത്. അതുപോലെ സംസാരിക്കാൻ, മണിയാശാന്റെ ഭാഷയിൽ സംസാരിക്കാൻ എനിക്കാകില്ല എന്ന് ഡീൻ കുര്യാക്കോസ് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അദ്ദേഹം പറഞ്ഞത് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് മണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും
എന്തായാലും അത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇത് തെരഞ്ഞെടുപ്പ് രംഗത്തെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ആ ഒരു നൈതികതയ്ക്ക്, ഇതിപ്പോ നൈതികത എത്രത്തോളം ഉണ്ട് അല്ലെങ്കിൽ സത്യസന്ധത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മറ്റൊരു വിഷയം.
അത്
എന്തായാലും പരസ്യമായി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് നമ്മുടെ സമൂഹത്തിന് മോശമാണ്.
അല്ല, ഇതില് ഏറ്റവും പ്രധാനപ്പെട്ട
കുട്ടികളൊക്കെ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് അതാണ് പറഞ്ഞത്. ഇത് ഇന്ന് കണ്ടൊരു ഇന്ന് കണ്ട ഈ കുട്ടികളുടെ കാര്യം പറയുമ്പോൾ ഇന്ന് കണ്ട ഒരു ട്രോൾ വളരെ രസകരമായ ട്രോളാണ്.
അവർ കുട്ടികൾ ഇതേ വിഷയം അതെ
ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് മണിപ്രവാളം എന്താണെന്ന് പഠിക്കാണ്ട് ഭാഷയും സംസ്കൃതവും ചേർന്നാണ് മണിപ്രവാളം. ഇത് വേറൊരു മണിപ്രവാളമാണ്, മണിയാശാന്റെ മണിപ്രവാളമാണ്, ഭാഷയും തെറിയും ചേർന്നതാണ് എന്ന് പറയുന്ന ഒരു ട്രോള് കണ്ടിരുന്നു. കറക്റ്റാണത്. അത് ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അത് വരുന്നുണ്ട്. കാരണം ഈ മണിപ്രവാളവും കുട്ടികൾ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെയാണ് രാഷ്ട്രീയ കേരളം സ്വീകരിക്കുന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇദ്ദേഹത്തെ എങ്ങനെ അംഗീകരിക്കുന്നുള്ളൂ. ഇപ്പോ കെട്ടിവെച്ച കാശ് പോലും കൊടുക്കണ്ട എന്നാണ് maniyasan ഈ ഒരു പ്രസംഗത്തിലൂടെ പറഞ്ഞത്.
അതെ തീർച്ചയായിട്ടും
ഇനി ഇയാൾ തോക്കട്ടെ, തോറ്റ് പണ്ടാറടങ്ങട്ടെ എന്നാണ് പറയുന്നത്. ഈ എന്താണ് കഴിഞ്ഞ തവണ വോട്ട് കൊടുത്തവരൊക്കെ അനുഭവിച്ചോ എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ അനുഭവിച്ചോ എന്ന് പറഞ്ഞൊരു ഡയലോഗ് പറഞ്ഞ് വേറൊരാളെയും കൂടെ നമുക്കറിയാം. അവരിപ്പോ ജീവിച്ചിരിപ്പില്ല, എന്നാലും വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടൊരു ഡയലോഗായിരുന്നു, വളരെ പ്രസിദ്ധമായ ട്രോളുകളിലെല്ലാം നിറഞ്ഞൊരു ഡയലോഗായിരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പോ ഈ maniyasan പറഞ്ഞ ഈ ഡയലോഗും ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. കാരണം ഇത് maniyasan എത്രത്തോളം വികസനം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ചോദ്യം അവിടെ ഇപ്പോൾ ഉയരുന്നത്.
അതെ തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹം നടത്തിയ വികസനം അദ്ദേഹത്തിന്റെ കാറുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തമായി വെച്ചിരിക്കുന്ന വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നാണ് എതിരാളികൾ പറയുന്നത്.
മണ്ഡലത്തിൽ എത്ര വികസനം ചെയ്തു? സഹോദരനുമായി ബന്ധപ്പെട്ട സഹോദരനുമായി
സഹോദരൻ ഒട്ടേറെ സ്വത്തുക്കൾ സ്വന്തം സമ്പാദിച്ചിട്ടുണ്ട് ക്രമവിരുദ്ധമായി. അങ്ങനെ ഒട്ടേറെ ആരോപണങ്ങൾ എം എം മണിക്കെതിരെയും ഉയരുന്നുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഊന്നി പറയാൻ ഉദ്ദേശിക്കുന്നത് സാംസ്കാരികമായിട്ടുള്ള സംശുദ്ധി രാഷ്ട്രീയ രംഗത്തുള്ളവർ പരിപാലനത്തോടുകൂടി മുന്നോട്ട് പോകണം, അത് കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ജനപ്രതിനിധികളായി മുന്നോട്ട് വരുമ്പോൾ, നിങ്ങൾ ഓരോ ആഹ്വാനങ്ങൾ നടത്തുമ്പോൾ, നിങ്ങൾ അഭ്യർത്ഥനകൾ നടത്തുമ്പോൾ തിരിച്ചവർ പലപ്പോഴായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല നിങ്ങൾക്ക്. ഇദ്ദേഹത്തിന് പാർട്ടിക്ക് നേതൃത്വം നൽകുന്നവർ, മുന്നണിക്ക് നേതൃത്വം നൽകുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായി ഒന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ നന്നായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ രംഗം മാത്രമല്ല, നമ്മുടെ സാംസ്കാരിക രംഗത്തിന് പോലും ഇത് അപമാനമായി തുടർന്നുകൊണ്ടേയിരിക്കും.
അത് ഒരു ഒരു കാര്യം കൂടി അതിൽ ഒരു അല്ല അതാണ്
അതൊരു കറക്റ്റ് ചെയ്യുന്ന ഒരു ഒരു കറക്റ്റ് ചെയ്യുന്ന ഒരു ഇടപെടൽ കൂടിയുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഇടപെടലിനെ രാഷ്ട്രീയ രംഗമെന്നല്ല പൊതുസമൂഹം ഒന്നാകെ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ മറ്റൊരു കാര്യം ഈ സാംസ്കാരിക നായകന്മാരുടെ കാര്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ എന്തിനും ഏതിനും വാഗ്വാദങ്ങളും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നെടുനീളം പോസ്റ്റുകളുമായി എത്തുന്ന സാംസ്കാരിക നായകന്മാരെ ഒന്നും ഇതുവരെയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എം എം മണിയാശാന്റെ ഭാഷ കൃത്യമാക്കണമെന്ന് പറഞ്ഞ് ഇതുവരെയും ആരും രംഗത്തെത്തിയിട്ടില്ല, ആരും സംസാരിച്ചിട്ടില്ല.
അതെ,
അതിന് ഇടതുപക്ഷത്തോടുള്ള പേടി കൊണ്ടാണെന്നുള്ളതും അറിഞ്ഞൂടാ കേട്ടോ.
അറിയില്ല. കാരണം ആക്രമിച്ച് ഇല്ലാതാക്കുന്നവരാണ് ഇടതുപക്ഷം. അത് സൈബർ ഇടത്തിലാണെങ്കിൽ തന്നെയും നേരിട്ടാണെങ്കിൽ തന്നെയും എന്നാണ് ചിലരൊക്കെ ചില മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ
എന്തായാലും നമുക്ക് അതൊക്കെ ഇനിയും ഈ ഒരു വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനം ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഈ അടുത്ത ദിവസം മറ്റ് വിവാദ വിഷയങ്ങൾ ഉയരുന്നു എന്ന് നമുക്ക് ഉറ്റുനോക്കാം.
തീർച്ചയായും.
അതിന്റെ വിശകലനവുമായി വീണ്ടും ചേരാം.